ഹലോ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് സോസേജാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ഇത് നാത്തൂൻ വന്നപ്പോൾ അബുദാബിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് സോസേജ്. അപ്പോൾ ഇത് വെക്കുന്ന രീതികളൊക്കെ നാത്തൂൻ പറഞ്ഞ് തന്നിട്ടാണ് പോയത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഫ്രീസറിലിരുന്നതാണ് കേട്ടോ, ഫ്രീസറിൽ വെച്ചിരുന്നത്. അപ്പോൾ നല്ല തണുപ്പുണ്ട്. കുറച്ച് സമയം ഇത് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഉണ്ടാക്കാം. ഫ്രീസറിലിരുന്നുകൊണ്ട് ഇത് കട്ടായിട്ടിരിക്കും കേട്ടോ. ഇത് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് തണുപ്പൊക്കെ മാറി കഴിയുമ്പോൾ ഉണ്ടാക്കി നോക്കാം. ഇത് തണുപ്പ് ഇട്ടിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇത് അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ഈസി ആട്ടോ അരിഞ്ഞെടുക്കാൻ, സിമ്പിളായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി. കുറച്ച് ഗരം മസാല, ഉപ്പ്, ലേശം കുരുമുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇതൊന്ന് മിക്സ് ചെയ്യാനായിട്ട്, മസാല ഇത്തിരി മസാല പിടിക്കാനായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് സമയം വെക്കാം കേട്ടോ, മസാല പിടിക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വെക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് തക്കാളി അരിഞ്ഞത്, പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞത്, സവാള മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അത് കുഞ്ഞു സവാള ആയതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രൈ ആകുന്നവരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഈ ഇത് ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവാണ്.
പ്ലേറ്റിലേക്ക് മാറ്റി കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയുമ്പോൾ ദാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. തക്കാളി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി വേവുന്ന വരെ കുറച്ച് നേരം മൂടി വയ്ക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, പെരുംജീരകം പൊടിച്ചത്, വലിയ ജീരകം പൊടിച്ചത്, നല്ല ഗരം മസാല, പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മൂത്ത് കഴിയുമ്പം ചൂടുവെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. സോസേജ് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. വയ്ക്കുക. സോസേജിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മൂടി വെക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ, കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കാണാനൊക്കെ നല്ല സ്റ്റൈലുണ്ട്. ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ നോക്കണമല്ലോ. ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ തിന്നാൻ പറ്റിയ സാധനം. ചോറിൻ്റെ കൂടെയും കൂട്ടാം, ചപ്പാത്തിക്കായിരിക്കും നല്ല ടേസ്റ്റ്. ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല. തീ ഓഫ് ചെയ്യാണ് കേട്ടോ. sausage roast റെഡിയായി. അപ്പോൾ ഇതിനകത്ത് മല്ലിയില ഉള്ളവർ മല്ലിയില ഇടാം കേട്ടോ. മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ഇട്ടത്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.